أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه الفائزين برضا الله، أما بعد. അശ്ശമാഇലുൽ മുഹമ്മദീയ ഓൺലൈൻ സീരീസിലെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളീ പറയുന്നതൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. കൂടുതൽ പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ, അവിടത്തോട് ഇഷ്ടം വെക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇമാം തുർമുദി റഹിമഹുള്ളയുടെ അശ്ശമാഇലുൽ മുഹമ്മദീയ 9-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. മഹാനായിരിക്കുന്ന അനസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ ശരീരപ്രകൃതിയും മറ്റുമൊക്കെ വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉയരത്തെക്കുറിച്ച് അവിടുന്ന് പറഞ്ഞു, അവിടുത്തെ നിറത്തെക്കുറിച്ച് അവിടുന്ന് പറഞ്ഞു. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലെ രോമങ്ങളിൽ താടിരോമമായിട്ടും തലമുടിയായിട്ടും എത്ര രോമങ്ങളാണ് നരച്ചിട്ടുണ്ടായിരുന്നത് എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹു നമ്മോട് പറയുന്നത്. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വലൈസ ഫി റഅസിഹി വലിഹിയതിഹി ഇശ്റൂന ശഅറത്തൻ ബൈളാ. വലൈസ ഫി റഅസിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയിലില്ല, വലിഹിയതിഹി അവിടുത്തെ താടിയിലുമില്ല, ഇശ്റൂന ശഅറത്തൻ 20 മുടികൾ രോമങ്ങൾ ബൈളാ വെളുത്തതായിട്ട്. എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിൻ്റെ ആകെ മുടിയും താടിയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ആകെ നരച്ചതായിട്ട് 20-ൽ താഴെ കാണാൻ പറ്റുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് റിവായത്തുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഹദീസുകൾ വന്നിട്ടുണ്ട്.
വേറൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നരയുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇല്ല അർബ അശറ ശഅറത്തൻ ബൈളാണ്. റസൂലുള്ളാഹിൻ്റെ തലമുടിയിൽ ഞാൻ എണ്ണിയില്ല. അനസ് റളിയല്ലാഹു തആല അൻഹു തന്നെയാണത് പറയുന്നത്. 14 മുടിയല്ലാതെ ഞാൻ എണ്ണിയില്ല എന്ന് പറഞ്ഞാൽ 14 ഉണ്ടായിരുന്നുള്ളൂ. വേറൊരു ഹദീസിൽ 17 മുടിയാണ് രോമങ്ങളാണ് ആകെ നരച്ചതായിട്ടുണ്ടായിരുന്നത്. മറ്റൊരു ഹദീസിൽ 18 ആയിരുന്നു എന്ന്. എന്തായാലും ഇത് സംബന്ധമായിക്കൊണ്ട് ചില വ്യത്യസ്തമായിരിക്കുന്ന റിവായത്തുകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം നമുക്ക് ഏകദേശം ഉറപ്പിച്ച് പറയാം, 20-ൽ അപ്പുറം രോമങ്ങൾ ഉണ്ടായിരുന്നില്ല നരച്ചതായിട്ട്. അതാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം 20-ൽ താഴെയാകുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നത്? ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ ഇമാം തുർമുദി റഹിമഹുല്ലാ തന്നെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നരയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ബാബ് തന്നെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം അതിൽ അതിൻ്റെ വിശാലമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. 63 വയസ്സ് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിട്ട് അവിടുന്ന് താടിരോമമായിട്ടും തലമുടിയായിട്ടും ആകെ 20-ൽ താഴെ മുടിയെ നരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏകദേശം പ്രായങ്ങളുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഒക്കെ അവർക്കൊക്കെ നര ബാധിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ വല്ലാതെ നര ബാധിച്ചിട്ടില്ല. അത് വളരെ കുറവായിരുന്നു. എത്രത്തോളം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിൻ്റെ മുടി അങ്ങ് എണ്ണ പുരട്ടിയിട്ടിങ്ങനെ കൃത്യമായി വാരിയിട്ടാൽ പിന്നെ നരച്ച മുടിയൊന്നും കാണൂല എന്ന് പറഞ്ഞാൽ അത്രയും കുറവായിരുന്നു. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട ചർച്ച നമുക്ക് പിന്നെ പറയാം. റസൂലുള്ളാഹിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ നര ബാധിക്കാൻ കാരണം? മഹാനായിരിക്കുന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, റസൂലെ, കുറച്ച് നേരമൊക്കെ അങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ ചില സഹാബാക്കളൊക്കെ ചോദിച്ചു, റസൂലേ, അങ്ങേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നിരക്കാനൊക്കെ തുടങ്ങിയല്ലോ, എന്താണതിന് കാരണം എന്ന് ബഹുമാനപ്പെട്ട സഹാബാക്കൾ ചോദിച്ചപ്പോൾ മഹാനായിരിക്കുന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, ശയ്യബത്തിനി ഹൂദ് വ അഖ്വാതുഹ, എന്നെ നിരപ്പിച്ചത് എന്താണെന്നറിയോ? അത് ഹൂദ് സൂറത്താണ്. വ അഖ്വാതുഹ, ഹൂദ് സൂറത്തിൻ്റെ ചില സഹോദര സൂറത്തുകളുമുണ്ട്. കാര്യമായിട്ട് ഹൂദ് സൂറത്താണ്. എന്താണ് ഹൂദ് സൂറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരപ്പിക്കാൻ ഇതിന് മാത്രം? ഹൂദ് സൂറത്തിലെ ഫസ്തഖിം കമാ ഉമിർത്ത, റസൂലുള്ളാഹിക്കൊരായത്തിറങ്ങി ഫസ്തഖിം, നബിയെ ഇസ്തിഖാമത്തിലാവണം, ശരിയായ വഴിയിലാകണം. ഒരുപാട് വഴിയുണ്ടാകും, പക്ഷെ ശരിയായ വഴി അതാണ് സിറാത്തുൽ മുസ്തഖീം, അതിലാകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ റസൂൽ അങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. അതായത് സിറാത്തുൽ മുസ്തഖീമിലാകുന്നതിൻ്റെ, ഇസ്തിഖാമത്തിലാകുന്നതിൻ്റെ പ്രാധാന്യമാണ് ആ പറഞ്ഞത്. അബൂ അബ്ദുറഹ്മാൻ സുലമി എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട് ഇങ്ങനെ കാണാം. അബൂ അബ്ദുറഹ്മാൻ സുലമി പറയാ, സമിഅതു അബാ അലി സിദ്ദി, അബൂ അലി സിദ്ദി എന്ന ആൾ പറയുന്നത്, മഹാൻ പറയുന്നത് ഞാൻ കേട്ടു. അദ്ദേഹം എന്താണ് പറയുന്നതെന്നറിയോ? റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാമി, ഞാനൊരിക്കൽ പ്രവാചകരെ സ്വപ്നത്തിൽ കണ്ടു. ഫഖുൽതു, സ്വപ്നത്തിൽ കണ്ട ഞാൻ ചോദിച്ചു. അബൂ അലി സിദ്ദി പറയാ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അങ്ങയുടെ കാലത്ത് എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താണെന്നറിയോ? റുവിയ അൻക അന്നക കുൽത്ത ശയ്യബത്തിനി ഹൂദ്, റസൂലെ അങ്ങേ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അങ്ങയെക്കുറിച്ച് ഒരു സംഭവം അങ്ങനെ പറഞ്ഞ് കേൾക്കണുണ്ട്, ശരിയാണോ അത് റസൂലെ? എന്താണ് ആ സംഭവം എന്നറിയോ? നബി അങ്ങ് പറഞ്ഞിട്ടുണ്ടോ? അന്നക്ക കുൽത്ത അങ്ങ് പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഷയ്യബത്തിനി ഹൂദ്, ഹൂദ് സൂറത്താണ് എന്നെ നരപ്പിച്ചതെന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ടോ? മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ മറുപടി പറഞ്ഞു കൊടുക്കുക. ഫഖാല നഅം, അതെ, ഹൂദാണ് എന്നെ നരപ്പിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മഹാൻ ചോദിക്കുകയാണ്, ഹൂദ് സൂറത്താണോ അങ്ങേ നരപ്പിച്ചത്? മല്ലദീ ശയ്യബക മിൻഹാ ഖിസസുൽ അംബിയാ, ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നതാണ് ഹൂദ്. ഹൂദ് സൂറത്തിൽ ഒരുപാട് പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. ആ പ്രവാചകന്മാർ അനുഭവിച്ച ത്യാഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതാണോ അങ്ങേയത്ര നരപ്പിക്കാനുള്ള കാരണം? അതോ ഹലാക്കുൽ ഉമമി, മുൻകാലത്തെ സമൂഹങ്ങളൊക്കെ നശിച്ചു പോയില്ലേ, പലരെയും അള്ളാഹു നശിപ്പിച്ച് കളഞ്ഞില്ലേ, അതൊക്കെ ആലോചിച്ചിട്ടാണോ ഹൂദ് സൂറത്ത് ഓതിയിട്ടിങ്ങനെ നരക്കാൻ കാരണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ റസൂലുള്ള അവിടുന്ന് പറഞ്ഞു, ഇല്ല, ഇതൊന്നുമല്ല. വലാക്കിൻ കൗലു ഫസ്തഖിം കമാ ഉമിർത, നബി അങ്ങ് ചൊവ്വായിക്കോ ഇസ്തിഖാമത്തിലായിക്കോ അങ്ങയോട് കൽപ്പിക്കപ്പെട്ടതുപോലെ എന്ന ആയത്താണ് എന്നെ ഇത്രമാത്രം നരപ്പിച്ചത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു മുടിയും ഇങ്ങനെ നരക്കാതെ അങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോഴുള്ളതൊക്കെ നരച്ചിട്ടുണ്ട്, പക്ഷേ റസൂലുള്ളാഹിക്ക് അങ്ങനെ നര കൊടുത്തിട്ടില്ല. ചില ഹദീസുകൾ നരച്ചിട്ടേ ഇല്ല എന്ന് പറയും, അത് അതിന് മാത്രം നരയില്ല എന്നുള്ള അർത്ഥത്തിൽ കാണും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകെ നര 20-ൽ താഴെ രോമങ്ങളായിരുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പഠനം. ഇത്രയും കൃത്യമായി കൊണ്ട് വേറെ ആരുടേതാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്? അത്രക്കും കൃത്യമായി ആ ജീവിതം അങ്ങോട്ട് സഹാബാക്കൾ ഒപ്പിയെടുത്തു. അത്രക്കും ശ്രദ്ധാലുവായിരുന്നു ഓരോ കാര്യത്തിലും സഹാബാക്കൾ. എന്തിനേറെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ജീവൻ പോയാലും വേണ്ടിയില്ല എന്നുള്ള നിലക്ക് അവിടത്തെയാണല്ലോ ആ സഹാബാക്കൾ ശ്രദ്ധിച്ചിരുന്നത്. അവിടത്തേക്ക് എന്തെങ്കിലും പറ്റിയാൽ സഹാബാക്കളുടെ മനസ്സ് വല്ലാതെ വേദനിക്കുമായിരുന്നു. അതിന് മാത്രം സഹാബാക്കൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഹ്ദ് യുദ്ധത്തിൽ പങ്കെടുത്തപ്പോൾ ചില കിംവദന്തികളൊക്കെ ചില പ്രചരണങ്ങളൊക്കെ ഉണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊല ചെയ്യപ്പെട്ടു, ആക്രമിക്കപ്പെട്ടു എന്നൊക്കെ. അപ്പോഴുണ്ടായൊരു സംഭവം, ചെറിയൊരു സംഭവം ഹദീസിൻ്റെ കിതാബുകളിലൊക്കെ കാണാം. ഇബ്നു ഇസ്ഹാഖ് എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അന്നംറഅത്തൻ മിനൽ അൻസാർ, അൻസാറുകളിൽപ്പെട്ട ഒരു സ്ത്രീ, കുത്തില അബൂഹ വ അഹൂഹ വ സൗജുഹ. ആ സ്ത്രീയുടെ അവസ്ഥ എന്താണെന്നറിയോ? ഉഹുദ് യുദ്ധത്തിൽ അവരുടെ പ്രിയപ്പെട്ട പിതാവ് വഫാത്തായിപ്പോയി. ശത്രുക്കളുടെ വെട്ടേറ്റുകൊണ്ട് സഹോദരനും വെട്ടേറ്റ് മരിച്ചു.
ഭർത്താവ്, താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭർത്താവ്, ആ ഭർത്താവും ആ യുദ്ധത്തിൽ മരണപ്പെട്ടു പോയി. സഹോദരൻ നഷ്ടപ്പെട്ട, പിതാവ് നഷ്ടപ്പെട്ട, സ്വന്തം ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സഹോദരി. ആ സഹോദരി ഓടി വന്നുകൊണ്ട് ചോദിക്കുക, ഒക്കെ അറിഞ്ഞിട്ടും ചോദിക്കുകയാണ്, മാ ഫഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലിന് എന്താ സംഭവിച്ചത്? അള്ളാഹുവിൻ്റെ റസൂലിന് എന്ത് സംഭവിച്ചു? സഹോദരനും ഉപ്പയും ഭർത്താവും ഒന്നും നഷ്ടപ്പെട്ടത് അവർക്കൊരു പ്രശ്നമായി തോന്നില്ല. കരുതൽ മുഴുവനും അള്ളാഹിൻ്റെ റസൂലിലാണ്. സംരക്ഷണം ഒരുക്കുന്നത് മുഴുവനും അള്ളാഹുവിൻ്റെ പ്രവാചകരിലാണ്. അവിടുന്ന് ആരോ പറഞ്ഞു, ഇല്ല, ഒന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സംഭവിച്ചിട്ടില്ല. ഉടനെ ആ സ്ത്രീ പറഞ്ഞു, അരിനീ അത്താ അന്നുറയിലേ, ഇല്ല, നിങ്ങളൊന്നും പറഞ്ഞാൽ എനിക്ക് ഉറപ്പ് വരൂല, എനിക്കൊന്ന് കാണണം റസൂലിനെ, ഉറപ്പ് വരണമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. ഫഖാല ഫലമ്മാ റഅത്ഹു, അപ്പോൾ അവർക്ക് കാണിച്ചു കൊടുത്തു. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. അപ്പോൾ ആ സ്ത്രീ പറയുക, കുല്ലു മുസീബത്തിൻ ബഅദക ജലൽ, ഹോ, അങ്ങയുടെ മുമ്പിൽ അങ്ങുണ്ടാകുമ്പോൾ, അങ്ങയെ സ്നേഹിക്കുമ്പോൾ പിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ അതെത്രമാത്രം നിസ്സാരമാണെന്നറിയോ? വാപ്പ മരിച്ച, സഹോദരൻ മരിച്ച, ഭർത്താവ് മരിച്ച സ്ത്രീയാ പറയുന്നത്. അങ്ങയുടെ മുമ്പിൽ ഇതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒന്നും സംഭവിക്കരുത്. അത്രയും കരുതലോടുകൂടെയായിരുന്നു അവരുടെ നീക്കങ്ങളെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ ആശിഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.